ഇറങ്ങിപ്പോടടാ. ഇങ്ങനെ ഒരുത്തനെ പെറ്റിക്കില്ലെന്ന് വിചാരിക്കും.
അമ്മ സത്യം, അമ്മേനെ ഒഴിവാക്കി പോയ നമ്മളെ അച്ഛനാണ് സത്യം. ഞാനൊരു തെറ്റും ചെയ്തിക്കില്ല അമ്മേ.
ഇനി കുളുപ്പുണ്ടടാ ന്യായീകരിക്കുവേ, ഞാനെല്ലാം കണ്ണുകൊണ്ട് കണ്ടല്ലേ.
ಇನ್ನು ನಿನ್ನನ್ನು ನೋಡುವುದಿಲ್ಲ, ಹೋಗು ಮಗ ನೀ.
രാജമല്ലി, അമ്മ സത്യം, ഞാനൊരു തെറ്റും ചെയ്തിക്കില്ല.
എടാ, നീ എന്നെ പിടിച്ച് കള്ള സത്യം ഇടറാ.
ഹലോ ഗേസ്, രാജമല്ലി ഇത് വിമലേട്ടനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയിരിക്കുകയാണ്. ഇവരിതാ ഡിവോഴ്സിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുകയാണ് ഗേസ്. ഗേസ്, നമുക്ക് പിന്നെ കാണാം. അടുത്ത ഭാഗം ഉടനെ ഉണ്ടാവും.
ಹೋಗು ಗೂಬೆಗಳೇ.
രാജമല്ലി, ഇഞ്ഞെങ്കിലും ഒന്ന് മനസ്സിലാക്കുക, ഞാൻ രണ്ടാളോടെ ആടിനെ പൊരിക്കാൻ പോയതാ.
ಮಾತಾಡಬೇಡ ನೀನು.
വിമലേട്ടാ, നിങ്ങളെങ്ങനെ മലയാളം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുക?
ഇനി എന്ത് മലയാളം കന്നഡ, അവള് കണ്ണുകൊണ്ട് കണ്ടേലടാ വിശ്വസിക്കൂ.
ನೀನೇ ನನ್ ಗಂಡನ ಮೋಸ ಮಾಡುದು.
ദോശയാ എനിക്ക് വിശക്ക് നല്ലുണ്ട്, എന്നാലും വിമലേട്ടനെ പുറക്കേറ്റണ്ട, എനക്ക് ഒന്നും വേണ്ട.
അമ്മ.
എടാ, ഇനി ഇറങ്ങി പോന്നുണ്ടാ അല്ലേ ഞാൻ അടിച്ചിറക്കടാ ഞാൻ.
അമ്മ, ഞാനവിടെ പോവാനാ, പുലി ഇറങ്ങിക്കമ്മേ.
ഇനി ഏട്ടൻ പുലി പിടിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ അമ്പലത്തിൽ വെളിച്ചെണ്ണ വാങ്ങി കൊടുക്കും.
നിങ്ങൾക്കൊന്നും ഇപ്പൊ പറഞ്ഞാ മനസ്സിലാവൂല, നിങ്ങളെ കണ്ണെല്ലാം മഞ്ഞപ്പിത്ത. പോവാ രാജമല്ലി, I love you. എടാ, വേഗിന് ഭയങ്കര കനൊന്ന് പിടിക്കുവോ ഇനി?
എന്ത് ബാഗ് പിടിക്കാനാ? നിങ്ങൾ വീഡിയോ എടുക്കാൻ പറയുമ്പോൾ എല്ലാം ഞാനല്ലേ തൂക്കി നടക്കല്? ഇത് നിങ്ങൾ എന്നെ എടുത്താൽ മതി. പുരന്ന് പുറത്താക്കിയല്ലേ, എൻ്റെ പുറക്കല്ലേ വരുന്നേ? ഏ ബാ.
എന്നാലും നാട്ടിൽ എത്ര ആടുണ്ട്, എന്റെ കിങ്ങിണിയും തന്നെ പുലി പിടിച്ചല്ലോ.
എന്താക്കുവാനാ നാരായണ എടുത്തിയെ? പഠിച്ചോന്റെ ഓരോരോ തീരുമാനല്ലേ.
എന്ത് പഠിച്ചോന്റെ തീരുമാനം? പുലിയല്ല തീരുമാനിച്ച എന്റെ കിങ്ങിണീനെ പിടിക്കുവേ?
അത് തന്നെയാ ഞാൻ പറഞ്ഞേ.
എനിക്ക് പൊരക്ക് പോവാൻ തോന്നില്ല രാധ, എന്റെ കിങ്ങിണി ഇല്ലാലാലേല്.
എടാ, നാരനടുത്തതാ പൊരക്കിന്റെ.
അതിനെന്നാ നിങ്ങളെന്തിനാ പേടിക്കുന്നേ? ആടിനെ നമ്മള് പിടിച്ചതാ, പുലി കൊണ്ടുപോയല്ലേ?
തിരിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ?
ഒന്നും തിരിഞ്ഞിട്ടുണ്ടാവില്ല. ബാ.
ഇതെന്താ ഇവൻ ബാഗും എടുത്തെങ്ങോട്ടാ?
അമ്മേ, വിമലേട്ടനെ പോരെന്ന് പുറത്താക്കി.
അയിറ്റാ പണിയല്ലേ ഇവൻ എടുത്ത്.
അമ്മ, വിമലേട്ടനൊന്നും ചെയ്തിക്കൊന്നുമില്ല.
ഇന്ത്യയെല്ലാം പ്രായം കഴിഞ്ഞിട്ടാ ഞാളും ഇവിടം വരെ എത്തിയ. കണ്ണുകൊണ്ട് കണ്ട കാര്യം ഇല്ല എന്ന് പറഞ്ഞാ ഞാള് വിശ്വസിക്കുക?
ഞാൻ നില എന്തുന്നേനും കണ്ട് യവനും സൗമ്യനും ആളും ഓർക്കാതെ പോരെ പോയെ. കിങ്ങിണീനെ വിൽക്കുന്നോന്ന് ചോദിച്ചാ അവര് രാവിലെ വന്നിക്കേണ്ടാതെ ഇവർക്ക് കൊടുത്തിട്ടുണ്ടെ ഇപ്പം മിറ്റത്തുണ്ടാവുവേനു.
ശരിയാ നാരനടുത്തി, നിങ്ങൾ ചോദിച്ചറിഞ്ഞാലടുത്ത് 5000 റുപ്യ ഇല്ലാണ്ടായി പോയി. ഇല്ലേ നമ്മളെ കിങ്ങിണി ഇപ്പം ജീവിച്ചിരുന്നേനല്ലേ?
കൈമാറ്റടാ, അല്ലേ തന്നെ എനിക്ക് ചീത്തപ്പേരാ. നാട്ടുകാർക്ക് അതാ വേണ്ടും പിന്നെ.
നാരായണി എടുത്ത് ഞാനുണ്ട് അരി അടുപ്പത്തിട്ട്, അത് ബന്ധുക്കോ നോക്കട്ടെ.
ഞാനും പോന്നാ ചിന്നൂനും മിന്നൂനെല്ലാം ചപ്പ് കൊടുക്കട്ടെ.
ജാനുവരത്തി, നിങ്ങളാ പുലിന്റെ മുന്നിലൊന്നും പോയി പെടല്ലേ.
നീ പോടിയാടുന്നു.
രാജമല്ലി ഇത് വിമലേട്ടനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയിരിക്കുകയാണ്. ഇവരിതാ ഡിവോഴ്സിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
വിമലേട്ടൻ നിങ്ങൾ രാജമല്ലിനെ ഡിവോഴ്സ് ചെയ്താ?
ഡിവോഴ്സാ?
ആ, വൈറലല്ല കംപ്ലീറ്റ്.
എടാ ഞാൻ വീഡിയോ ഇട്ടാ.
വീഡിയോ ലൈവ് ഏനു.
ടീച്ചാക്കടാ, ടീച്ചാക്ക്.
വിമലേട്ടാ, നമ്മളെ യൂട്യൂബിന്റെ സബ്സ്ക്രൈബ് 101K, ആ 3 മില്യൺ വ്യൂവേഴ്സ്.
രാജമല്ലിയും വിമലും ഡിവോഴ്സിലേക്ക്.
ഇത് കണ്ടാ, വീഡിയോന് 3 മില്യൺ കിട്ടി. നമ്മളെത്ര കോയിനെല്ലാം ചൂട്ടിന് 25 വ്യൂവേഴ്സിന് മേലെ എന്തേലും പോയിനാ? ഏ
സകല നാറുകൾക്കും ഇതാടാ വേണ്ടു. ഭാര്യക്കവീതം, പെണ്ണും പെണ്ണും പ്രേമോ, അമ്മ ഒളിച്ചോടിപ്പോയി.
വിമലേട്ടാ, നമുക്ക് ഇത് വെച്ചൊരു കളി കളിക്കണം. ഇത് നോക്ക്, യൂട്യൂബ് മോണിറ്ററൈസേഷൻ എലിജിബിളായി മെസ്സേജ് വന്നിക്കതാ. നമ്മളൊരു തകർക്ക് തകർക്കും.
എന്റെ ജീവിതം മൂഞ്ചിയില്ലേ.
ആ ഹലോ, ആ എൻ്റെ ഏട്ടൻ തന്നെയാ. ആ ഇപ്പൊ യൂട്യൂബറാ. ഏട്ടാ എല്ലാരും വിളിക്കുന്നുണ്ട്. അമ്മയാ.
സത്യം പറ സൗമ്യേ, ഇനി വിളിച്ചിട്ടല്ലേ വിമല വന്ന്?
കുട്ടേട്ട, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയെല്ലാം പറയാൻ തോന്നേ? നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നേ?
അല്ല സൗമ്യ, നിന്റെ മുടി എന്താക്കിയതാ?
മുടി അമ്മ മുറിച്ചു കളഞ്ഞതാ.
കുട്ടേട്ടന് ഏറ്റവും ഇഷ്ടം നിന്റെ മുടിയല്ലേ സൗമ്യ?
ഏട്ടനാളെ യൂട്യൂബിലെല്ലാം ചെയ്യുന്നേ. വിമലേട്ടൻ എന്ത് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ വിമനാടൻ നമുക്ക് തട്ടിക്കളിയാ, പിന്നെ നമുക്ക് പൊളിക്കാം. ആ ഒരു മിനിറ്റ്. അല്ല കൂട്ടേട്ടാ, ഇത് വിമലേട്ടനോട് പിടിച്ച സൗമ്യല്ലേ? നിങ്ങൾ ഈറ്റാ പെണ്ണുങ്ങളോടുള്ള സംസാരിക്കാൻ നിൽക്കുന്നേ?
ഞാൻ ഓട്ടോൻ്റെ പൈസ അങ്ങ് വന്നതാ.
ആ ഇവളോടെല്ലാം സംസാരിച്ചിട്ട് വെറുതെ ചീത്തപ്പേരാക്കാൻ നോക്കണ്ടേ. കുട്ടാർ നല്ലൊരു പേരുള്ള നാട്ടിൽ.
കുട്ടേട്ടാ, അപ്പൊ ഞാൻ മാത്രം തെറ്റുകാരിയായില്ലേ?
സത്യം പറയാ സൗമ്യ, ഈ നാട്ടിൽ ഇപ്പൊ മൊത്തം നാറിയിട്ടാള്.
നിങ്ങൾ കാരണല്ലേ?
എടോ ഞാനാ? നീ എന്തെന്നാ പറയുന്നേ? ആടെ ഭീമനല്ലേ പാഞ്ഞുകാരിയെ?
നിങ്ങൾ ഇറങ്ങി ഓടിയല്ലേ? നിങ്ങൾ ഇറങ്ങിയാലും വിമലേട്ടൻ കയറി വന്ന്. സത്യം പറയാ, നിങ്ങൾ എന്നെ ചതിക്കാനുള്ള പരിപാടിയാണെങ്കിൽ നിങ്ങളെ പേര് എഴുതി വെച്ച് ഞാൻ മരിക്കൂ.
ഇഞ്ച കുട്ടേട്ടൻ അങ്ങനെ ഒരിക്കലും ചെയ്യല സൗമ്യ. നീ കുട്ടേട്ടനെ പറ്റി ഇങ്ങനെയാ മനസ്സിലാക്കിയ?
നിങ്ങൾ അതിബുദ്ധി കാണിച്ചിട്ട് ഒരുത്തനെ കാവൽ നിർത്തിയിക്കില്ലേ? ഓനാ നമ്മളെ ചതിച്ചേ.
അന്നാറീനെന്റെ കൈ കിട്ടട്ടെ.
വിമലേട്ടാ,
ഇനി എന്താടി പ്രേതാലത്തിന്റെ മുന്നിൽ?
ഇവിടെ പ്രേതമുണ്ട് എന്നല്ലേ എല്ലാരും പറയുന്നേ. ഞാനൊന്ന് കാണാൻ വന്നയാ.
അതിന് ഇനി പകല് മറ്റേ കാര്യമില്ല, രാത്രി വന്ന് നോക്ക്, ചിലപ്പോ ഉണ്ടാവും.
നമ്മളെ പറമ്പത്തെ കുഞ്ഞിരാമാട്ടം പറഞ്ഞിക്കല്ലോ രാവിലെ ഇവിടെ കണ്ടിക്കുന്നു.
കുഞ്ഞിരാമന് പ്രാന്താടാ.
നിങ്ങളടക്ക് ഒരു കാര്യം പറയട്ടെ വിമലേട്ടാ, നിങ്ങളിപ്പം പെട്ട പ്രശ്നമല്ലേ, അതിന് രക്ഷപ്പെടുത്താൻ എനിക്ക് പറ്റും. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങൾ യൂട്യൂബ് ചാനൽ എന്നെയും കൂടി കൂട്ടണം.
പോടാ.
ഓല്ല അടക്ക്, കാര്യം പറയട്ടെ, നിങ്ങൾ അടക്ക്. വിമലേട്ടാ, ഞാൻ പറഞ്ഞ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം രക്ഷപ്പെടാൻ പറ്റും.
എടാ കെണിയൻ വിനീഷേ, ഇനി എല്ലാരെയും കെണിപ്പെടുന്ന പോലെ എന്നെ പെടുത്താൻ നോക്കണ്ട, പോടാ.
ನೋಡಬೇಕು ನನ್ಗ ಅವಳೆ.
ഇതേടി അമ്മയും മോളും പോന്നേ?
ഇവള് സൗമ്യനെ കാണണമെന്നും പറഞ്ഞ് പൊരേന്ന് കച്ചറയോ കച്ചറ.
നോക്ക്, ഓളെ കൊല്ലുവാനായിട്ടായിരിക്കുവേ കൊണ്ടുവന്ന്. നോക്ക്, ഇവളെ ഭർത്താവിനല്ലേ ഓള് തട്ടിയെടുത്ത്. ഓളെന്തിനാ പോന്നതെന്ന് എനിക്ക് തിരിഞ്ഞിക്കാ.
ഇവള് കൊന്നിക്കില്ലെങ്കിലേ ഓളെ ഞാൻ കൊല്ലും. എന്റെ മോന്റെ ജീവിതം നശിപ്പിക്കുന്നെ. വേണേ.
പടച്ചോനെ, ഇവിടെ എന്തെങ്കിലും നടക്കൂ.
ശാന്താർത്തി ഒന്നാടെന്നാണ്.
എന്താ?
എല്ലാ അമ്മക്കൊരു തീരുമാനം എടുക്കണ്ടേ?
എന്ത് തീരുമാനാ? എന്റെ മോന്റെ കല്യാണം കഴിഞ്ഞല്ലേ, എന്റെ മോളല്ലേ ഒന്നുമല്ല ഉണ്ടായേ.
എന്റെ മോൻ പറഞ്ഞത് പുലീനെ കണ്ടിട്ടാട പാഞ്ഞു കാര്യതാന്ന. സൗമ്യ വേറെ ആരോ വിളിച്ചിട്ട് വന്നതാ.
എനക്കറിഞ്ഞൂടാ സുനി, ഓള് ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
അത് ചോദിക്കണ്ടിട്ട് തന്നെയാ ഞാൻ നിങ്ങളെ പുരയിലേക്ക് വരുന്നത്.
ഞാൻ മില്ലിൽ പോന്നേന് മോളെ, ഇനിയിപ്പൊ ഇന്ന് പോന്നില്ല. ഇനി ബാ, നമുക്ക് ചോദിക്കാലോ ഓളോട്.
പിലാവേ, ഞാൻ കുറച്ച് ചപ്പ് പറിക്കുന്നുണ്ടേ. ഉയ്യ്. സുമേ, വാതിൽ തുറക്ക്. സുമേ, സുമേ, വാതിൽ തുറക്ക്. സുമേ, വാതിൽ തുറക്ക്.
നാരായണി, ഇഞ്ഞിത്തെവിടാ?
പുലി.
അല്ലേലും പണ്ടേ നാട്ടുകാർ പറയലുണ്ട് കടാരം പുലിയാന്ന്. കുട്ടിക്കാലം തൊട്ടേ എന്റെ ക്രഷാ നാരായണി. എന്നാലും ഇങ്ങനെ ഒരു അവസരം വരും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പണ്ട് സ്കൂളിൽ പോകുമ്പോ ഞാൻ ഒരുപാട് നോക്കിയിരിക്കുന്ന നാരായണി.
പുലീനെ പേടിച്ചിട്ട് കരടീന്റെ മാട്ടിലാ കാര്യം. മാന്തി പറിച്ചു കളഞ്ഞപ്പാട്. പുലി പിടിച്ചാലും ഇല്ല. വയസ്സാം കാലത്ത് കിളവന്റെ ഇളക്കം.
നാരായണി കരാട്ടിയാ.
കുട്ടാട്ടന് സൗമ്യാടാ, വിമലാട്ടൻ ഒന്നിനുമില്ല, പാവം. എന്റെ അമ്മേ!
കെണിയാ. എവിടെ? അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോയേ.
പൂച്ചേനെ പേടിയല്ലേ പുലിയോ? അയ്യോ പുലിയേ! സഹിച്ചേട്ടാ, പുലി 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 പുലി! അയ്യോ!
എടാ, എനക്ക് എങ്ങനെയെങ്കിലും പൊരക്ക് തരണല്ലോ. രാജമല്ലിയാണെ പറഞ്ഞിട്ട് ഒരമ്പും ബില്ലിനും അടുക്കുന്നില്ല.
അതിനൊരു മാർഗമുള്ളൂ, സൗമ്യനോട് ചോദിക്കണം അപ്പോൾ എന്തിനാടാ വന്നേ, ആരപ്പര വന്നേ.
സൗമ്യ എന്തിനായിരിക്കും ആടെ വന്നേ?
ആടെ എന്തിനാ സാധാരണ ആൾക്കാർ പോക്ക്? ആള് വാർക്കാത്ത വീടല്ലേ. ഓൾ ആരെയും കൊണ്ട് വന്നെന്നായിരിക്കും ആടാ.
എടാ, സൗമ്യ അങ്ങനത്തെ പെണ്ണല്ലാലോ.
പിന്നെ എന്തിനോളാടാ വന്നേ?
നല്ല മഴയാലേ.
വിമലേട്ടാ.
എന്നാടാ? ഏ?
വിമലേട്ടാ, നിങ്ങളെന്താ ഇവിടെ?
സൗമ്യ തിഞ്ച പോരെയാ?
ഇറങ്ങി പോവാനാ പറഞ്ഞേ.
പുലി.
ഇനി എന്താ ഇവിടെ? ഇറങ്ങടാ എന്റെ പൊരേന്ന്.
ശാന്തേച്ചി, ഞാൻ പുലി.
എടാ, ഇനി ഓളെ പൊരക്കും കാര്യം തുടങ്ങിയാ?
വിട് രാജമല്ലി. അമ്മ, ഞാൻ പുലിനെ കണ്ടിട്ട് ഓടി വന്നതാ.
ಕನ್ನಡ ಹುಡುಗಿರ್ನ ನಿನ್ಗೆ ಗೊತ್ತಿಲ್ಲ, ಕೊಡಗು ಹುಡುಗಿ.